ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഓടിപ്പോയി വീഡിയോ എന്താണെന്നൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കിയാലോ.
ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്, അതായത് പോട്ടി മിക്സൊക്കെ ചേർത്ത് എങ്ങനെയാണ് നമ്മൾ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ ചെയ്തൊരു രീതിയാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ മിക്സ് ചെയ്തിട്ടിരുന്ന മണ്ണാണ്. വളവും ചകിരിച്ചോറും മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട ഒരു മണ്ണാണ്. ഈ മണ്ണിൻ്റെ കളറ് നിങ്ങൾ നോക്കണ്ട, ഇത് നമ്മുടെ ചകിരിച്ചോറാണ്. മണ്ണിൻ്റെ കളർ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വേസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന, അതായത് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റും അതുപോലെ തന്നെ ഫുഡിൻ്റെ വേസ്റ്റും ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന കുഴിയിൽ നിന്ന് ഞാനെടുത്ത മണ്ണാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആ കുഴിയിലേക്ക് അത് ഇടുന്നില്ല, നല്ല ഉണങ്ങി നല്ല പൊടിഞ്ഞ് കിടക്കുന്ന മണ്ണാണ്. അതിൽ നിന്നെടുത്ത മണ്ണായതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചത് നമ്മുടെ എല്ലുപൊടിയാണ്. അതുപോലെ തന്നെ ഇതാണ് വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്നത്. ഇത് കട്ടകളായിട്ടായിരിക്കും ഉണ്ടാകുക. നമ്മൾ മണ്ണിലേക്ക് ചേർക്കുമ്പോൾ ഒരു ചെറിയ നന കൊടുത്തിട്ടൊന്ന് കൈകൊണ്ട് പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് തൂക്കി മേടിക്കാനും നമ്മുടെ വളക്കടയിൽ നിന്ന് കിട്ടും. ഇതിപ്പം പാക്കറ്റായിട്ട് ഓരോ കിലോ ഉണ്ടായിരുന്നത് ഞാൻ വാങ്ങിയെടുത്തതാണ്. ഇത് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എത്ര തൂക്കം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ അളവിൽ നമുക്ക് വളക്കടയിൽ നിന്ന് മേടിക്കാം. പിന്നെ ഗ്രോ ബാഗ് 30 × 16 × 16 എന്ന ഗ്രോ ബാഗാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലും വലുപ്പമുള്ള ഗ്രോ ബാഗ് നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാണ് നമ്മുടെ കപ്പപ്പയറിൻ്റെ വിത്ത്. അപ്പോൾ ഈ വിത്താണ് ഞാൻ നേരത്തെ പാകിയിട്ട് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വിത്തും കൂടെ ഞാൻ ഇതിലേക്ക് എങ്ങനെയാണ് നടുന്നതും കൂടെ എന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഞാനപ്പോൾ ഇതിനു മുമ്പ് ഗ്രോ ബാഗ് നിറച്ച് വെച്ചൊരു ഗ്രോ ബാഗാണ് കാണിക്കുന്നത്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ, ആദ്യം നമ്മുടെ പറമ്പുകളിൽ കിടക്കുന്ന ഉണങ്ങിയ കരിയില, പ്ലാവിൻ്റെ ആയാലും കാപ്പി, അങ്ങനെ പല പല മരങ്ങളുടെ ഉണ്ടല്ലോ, ആ ഉണങ്ങിയ കരിയില കുറച്ചെടുത്ത് വന്നിട്ട് അതാണ് നമ്മൾ അടിഭാഗത്ത് നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനത് ഫില്ല് ചെയ്ത് കൊടുത്തു. അത് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പോട്ടി മിക്സ്, അതായത് മണ്ണ്, ചകിരിച്ചോറ്, നമ്മളുടെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നട്ടതിന് ശേഷം ഇനി കുറച്ച് വെള്ളം ഒന്ന് കുത്തനെ അങ്ങ് വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. അധികം മണ്ണിലേക്ക് ഇത് താഴ്ത്തി ഈ വിത്ത് വയ്ക്കാനും പാടില്ല. അങ്ങനെ ഞാൻ പാകിയെടുത്ത നമ്മുടെ പയറിൻ്റെ വിത്തുകളാണ് ഈ കാണുന്നത് കേട്ടോ. അതൊക്കെ മുളച്ച് നല്ല രീതിയിൽ നല്ല കരുത്തോടു കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത മണ്ണിനും നല്ല വളമുണ്ട്. മണ്ണിലേക്ക് നമ്മൾ എക്സ്ട്രാ വളങ്ങളും ചേർത്തിട്ടുണ്ട്. ഇതൊന്നും ഓവറായി പോകരുത്. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നശിച്ചു പോകും. കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെയും വീണ്ടും ചേർക്കാമല്ലോ. ഇത് നമ്മൾ നേരെ മണ്ണിലേക്ക് തന്നെ നട്ടിരിക്കുന്ന ബീൻസാണ് കേട്ടോ. ഈ വിത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ആ ബീൻസ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനും നമ്മൾ വളങ്ങളൊക്കെ തന്നെ രാസവളം ആദ്യം കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അതിലേക്കൊന്ന് മുളച്ച് വന്നപ്പോഴത്തേക്കിനും അതിന് ചുറ്റും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ചകിരിച്ചോറൊക്കെ ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ മണ്ണിന് ഇളക്കം കിട്ടാനൊക്കെ നല്ലതാണ്. ചകിരിച്ചോറ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മണൽ ചേർത്താലും മതി, തരിയുള്ള മണൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് പൂവും കായും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോ ഒക്കെ തുടർന്നും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.